Mundakkai Chooralmala ദുരിതബാധിതരെ സഹായിക്കുവാനായി ശേഖരിച്ച ഭക്ഷ്യധാന്യ കിറ്റുകളും മറ്റും മറിച്ചു വിറ്റുവെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമെന്ന് മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കുമ്പള പ്രസ് ഫോറത്തിൽ തിങ്കളാഴ്ച രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കഴിഞ്ഞ ജൂലൈ മുപ്പതിനായിരുന്നു ദുരിതാശ്വാസ നിധിയിലേക്ക് സാമഗ്രികൾ ശേഖരിക്കുവാൻ തീരുമാനമെടുത്തതെന്ന് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. സെപ്റ്റംബർ മുപ്പതിന് ചേർന്ന യോഗത്തിൽ ലഭിച്ച സാധന സാമഗ്രികൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൈമാറുന്നതിനും തീരുമാനിച്ചു. കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൽ റഹ്മാൻ, മജീദ് പച്ചമ്പള എന്നിവർ ചേർന്ന് മേപ്പാടി ഗ്രാമപഞ്ചായത്ത് സന്ദർശിക്കുകയും സംഭരിച്ച ഭക്ഷ്യധാന്യങ്ങൾ, വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ബാബുവിന് കൈമാറുകയും ചെയ്തിരുന്നു. വസ്തുതകൾ ഇതായിരിക്കെ പ്രസിഡന്റിനെതിരെയും അംഗങ്ങൾക്കെതിരെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പ്രചരണത്തിന് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ല. വ്യക്തിപരമായി തേജോവധം ചെയ്യുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും അംഗങ്ങൾ വിശദീകരിച്ചു.
ഈ സാധനങ്ങൾ പിന്നെ അടിച്ചു മാറ്റി. ഈ സാധനം എന്തായാലും നമുക്കറിയാം, പിന്നെ ആ, ലീഗ് എന്ന പ്രസ്ഥാനം, ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പർമാരാണ്. ഏതെങ്കിലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഇറങ്ങുന്നതിന് മുമ്പ് കോടിക്കണക്കിന് രൂപ കളക്ഷൻ ചെയ്ത്, സുതാര്യമായി കളക്ഷൻ ചെയ്തൊരു പാർട്ടിയുടെ പ്രതിനിധികളാണ്. നിങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ ഓണറേറിയത്തിൽ നിന്ന് കൊടുക്കാൻ പാർട്ടി ആഹ്വാനം ചെയ്തപ്പോൾ ഇരുകൈയും മറന്ന് നമ്മൾ അവരെ സഹായിച്ചു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് ഏതെങ്കിലും രൂപത്തിൽ അടിച്ചു മാറ്റാനോ, അതൊക്കെ ഒരു എന്ത് പറയാ, ഒരു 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 മനുഷ്യന് ഒരിക്കലും ചെയ്യാൻ പറ്റുന്നതാണ്. വയനാടിന്റെ ദുരന്തം നമ്മളൊക്കെ കൺമുമ്പിൽ കണ്ടതാണ്. ഇന്നും നാൽപ്പത് അൻപതോളം പേര് ആളുകളെ ഭൂമിയിനടിയിൽ നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. അത്രത്തോളം പ്രയാസം അനുഭവിക്കുമ്പോൾ അങ്ങനെ ഒരു ആരോപണം. അത് മാത്രമല്ല, പിന്നെ പഞ്ചായത്ത്, അവിടുത്തെ പഞ്ചായത്ത് ബാബു ആയിരുന്നു അവിടുത്തെ പ്രസിഡന്റ്. ആ പ്രസിഡന്റിന് ഈ പിന്നെ സാധനങ്ങൾ നമ്മൾ ഒഫീഷ്യലായി അവിടെ കൈമാറുകയും ആ കൈമാറിയ ഉടനെ ബാബു അവരുടെ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്ന ഒരു സാക്ഷ്യപത്രമാണ് നിങ്ങളെ മുമ്പിൽ ഇനി തരാൻ പോകുന്നത്. ഈ സാക്ഷ്യപത്രം.
മംഗൽപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റുബീന നൌഫൽ, വൈസ് പ്രസിഡന്റ് യൂസഫ് ഹേരൂർ, സ്ഥിരം സമിതി അധ്യക്ഷ ഇർഫാന ഇക്ബാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം മജീദ് പച്ചമ്പള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.